ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് സൂപ്പർ കഥ പറയാം. കഥയുടെ പേരാണ് പ്രാവുകളും വേട്ടക്കാരനും. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് കഥയിലേക്ക് പോകാം.
രാമപുരം എന്ന സ്ഥലത്ത് ധാരാളം പ്രാവുകളുണ്ടായിരുന്നു. അവർ കൂട്ടമായിട്ടായിരുന്നു ജീവിച്ചത്. എവിടെ പോകുമ്പോഴും അവർ കൂട്ടമായിട്ടായിരുന്നു പോയിരുന്നത്. അവർ വളരെ സന്തോഷത്തോടെ ആയിരുന്നു ജീവിച്ചിരുന്നത്. അവരുടെ നേതാവ് നല്ല ബുദ്ധിമാനായിരുന്നു. ആ നേതാവിന്റെ വാക്കുകൾ കേട്ടു മാത്രമേ അവർ എന്തും ചെയ്തിരുന്നുള്ളൂ. അതുകൊണ്ടുതന്നെ അവർ ഒരപകടത്തിലും പെട്ടിരുന്നില്ല. ബുദ്ധിമാനായ നേതാവിന്റെ കീഴിൽ അണിനിരക്കുന്ന നല്ല പ്രാവിൻ കൂട്ടങ്ങളായിരുന്നു അവർ.
ഒരിക്കൽ ഒരു വേട്ടക്കാരൻ അതുവഴി വന്നു. കൂട്ടമായി ജീവിക്കുന്ന പ്രാവിൻകൂട്ടങ്ങളെ അയാൾ കണ്ടു. ഈ പ്രാവിൻകൂട്ടങ്ങളെ പിടിക്കണം, അയാൾ മനസ്സിൽ കരുതി. അയാൾ ആ വയലിൽ വല വിരിച്ചു. പ്രാവുകൾ വരുന്നതും കാത്തിരുന്നു.
ഉടൻ തന്നെ ആ പ്രാവിൻകൂട്ടങ്ങൾ നെന്മണികൾ കൊത്തി തിന്നുവാനായി വയലിലേക്ക് പറന്നിറങ്ങി വന്നു. എല്ലാ പ്രാവുകളും വേട്ടക്കാരൻ വിരിച്ച വലയിൽ കുടുങ്ങി. നേതാവും കൂടെയുള്ള രണ്ട് പ്രാവുകളും ഒഴികെ. വലയിലുള്ള പ്രാവുകൾ പേടിച്ചു വിറച്ചു. ഇനി എന്ത് സംഭവിക്കും? അവരെല്ലാവരും ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന്റെ വാക്കുകൾക്കായി കാത്തുനിന്നു. നേതാവ് പ്രാവ് പറഞ്ഞു, ആരും പേടിക്കേണ്ട, ധീരരാകണം. നിങ്ങൾ എല്ലാവരും ഒന്നിച്ചു പറന്നുയരുക, ഒരുമിച്ച് ചിറകടിക്കുക. പെട്ടെന്ന് തന്നെ അവരുടെ ചിറകുകൾ ആഞ്ഞുവീശി. പെട്ടെന്ന് തന്നെ അവരുടെ ചിറകുകൾക്കൊരു താളം കൈവരികയും എല്ലാവരും ഒന്നിച്ചുയരുവാനും തുടങ്ങി. അവയുടെ ചലനങ്ങൾക്ക് വേഗതയേറിയപ്പോൾ വല നെടുകെ കീറിപ്പോയി. പ്രാവുകളെല്ലാം സ്വതന്ത്രരായി. അവർ സന്തോഷത്തോടെ പറന്നുപോയി.
കൂട്ടുകാരെ, നമുക്കീ കഥയിൽ നിന്ന് എന്തു മനസ്സിലായി? ഒന്നിച്ചു നിന്നാൽ എല്ലാ കാര്യത്തിലും വിജയം ലഭിക്കും. അഥവാ ഒറ്റയ്ക്ക് നിന്നാൽ ചെയ്യാൻ പറ്റാത്ത കാര്യം കൂട്ടമായി നിന്നാൽ ചെയ്യാൻ പറ്റും എന്നല്ലേ? അതെ, ഐക്യമത്വം മഹാബലം.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല കഥകളുമായി വീണ്ടും വരാം. Bye bye.